നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ സാന്റിയാഗോ ബെർണാബുവിൽ റയൽ മാഡ്രിഡ് യുവന്റസിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തുമ്പോൾ 57-ാമത്തെ മിനിറ്റിൽ റയലിൻ്റെ ഗോളടിച്ചത് ജൂഡ് Bellingham ആണ്. ഗോളിന് അസിസ്റ്റ് കൊടുത്തത് വിനി ജൂനിയറാണ്. അസിസ്റ്റോ താനെ എവിടെ നിന്ന് വരുന്നടോ, കളി കണ്ടിട്ട് പറയടോ എന്നൊക്കെ കമൻ്റ് ഇടാൻ ആൾ പോയിട്ടുണ്ട്. പക്ഷേ യുവേഫ പറയുന്നു അത് വിനിയുടെ അസിസ്റ്റാണ് എന്ന്. Vini അതിമനോഹരമായിട്ട് നടത്തിയൊരു നീക്കത്തിനൊടുവിലാണ് ആ ഗോൾ പിറക്കുന്നത്. പെനാൽറ്റി ബോക്സിൻ്റെ ഇടത് ഭാഗത്ത് അദ്ദേഹം ബോളുമായിട്ട് കടന്നിട്ട് മനോഹരമായിട്ട് അവരുടെ ഡിഫൻഡർമാരായിട്ട് കളിപ്പിച്ചിട്ട് അദ്ദേഹം പോസ്റ്റിലേക്ക് തൊടുത്ത ഷോട്ടാണ്. ഗോൾ കീപ്പറേയും കടന്നുപോയ ഷോട്ട്, പക്ഷേ ഇൻസൈഡ് the പോസ്റ്റിൽ കൊണ്ട് തിരികെ വന്നു. ആ റീബൗണ്ട് ബോളാണ് Bellingham ഗോളാക്കി മാറ്റിയത്. എന്നാൽ അത് വിനിയുടെ അസിസ്റ്റായിട്ട് ഒഫീഷ്യലി ഇപ്പോൾ യുവേഫ അംഗീകരിക്കുന്നു. അതോടുകൂടി സംഭവിച്ചെന്താണെന്നറിയാമോ? റയൽ മാഡ്രിഡിനായിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അസിസ്റ്റ് നൽകിയവരുടെ കൂട്ടത്തിൽ Vini മൂന്നാം സ്ഥാനത്തേക്ക്. ഇനി 3-3 അസിസ്റ്റ് കൂടി നേടിയാൽ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയെയും കരീം ബെൻസിമയെയും മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റും വിനി ജൂനിയർക്ക്. ലെജൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന വിനിയാണ് നമ്മൾ കാണുന്നത്. റയലിൽ ലെജൻഡായി മാറിക്കൊണ്ടിരിക്കുന്നു. Cristiano Ronaldo ക്ക് റയലിനായിട്ട് UEFA Champions League ഇൽ 27 അസിസ്റ്റുകളാണുള്ളത്. കരീം ബെൻസിമക്കും UEFA Champions League ഇൽ റയലിനായിട്ട് 27 അസിസ്റ്റുകളാണുള്ളത്. ഇതാ വിനി ജൂനിയർക്ക് 25 അസിസ്റ്റുകളായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു 2 അസിസ്റ്റ് കൂടി നേടിയാൽ അവർക്കൊപ്പം എത്തും. 3 അസിസ്റ്റ് കൂടി നേടിയാൽ അദ്ദേഹം ചരിത്രത്തിൽ ഏറ്റവും അധികം അസിസ്റ്റുകൾ UEFA Champions League ഇൽ റയലിനായിട്ട് നേടിയ താരമായിട്ട് മാറുകയും ചെയ്യും. ഏതായാലും അസിസ്റ്റിൻ്റെ മൊത്തം കണക്കെടുത്താൽ ക്രിസ്ത്യാനോയാണ് ഒന്നാമത്, 42 അസിസ്റ്റുകൾ. അത് റയലിന് മാത്രമുള്ളതല്ല, അദ്ദേഹം മറ്റ് ക്ലബ്ബുകൾക്ക് കളിച്ചത് കൂടി കൂട്ടിയിട്ടാണ്. രണ്ടാമത് ഡിമരിയാണ്, 41 അസിസ്റ്റുകൾ. മൂന്നാമത് മെസ്സി 40 അസിസ്റ്റുകൾ. 4 നെയ്മർ 33 അസിസ്റ്റുകൾ. 5 KDB 31 അസിസ്റ്റുകൾ. ഒപ്പം തന്നെ ഗിഗ്സുമുണ്ട് 31 അസിസ്റ്റുകൾ. 6 Xavi ഹെർണാണ്ടസ് 30 അസിസ്റ്റുകൾ. ഒപ്പം മുള്ളറുമുണ്ട് 30 അസിസ്റ്റുകൾ. പിന്നെ ബെൻസീമയാണ് ഒമ്പതാം സ്ഥാനത്ത് 29 അസിസ്റ്റുകൾ. ഒപ്പം ഇനിയസ്റ്റയുമുണ്ട് 29 അസിസ്റ്റുകൾ. 11-ാം സ്ഥാനത്ത് ഫാബ്രിഗസ് ആണ്, ഇബ്രാഹിമോവിച്ചാണ്, സുവാരസ് ആണ്. അവർക്കൊക്കെ 11 അസിസ്റ്റുകളാണ്. 14-ാം സ്ഥാനത്താണ് റിബറിയും വിനിയും ഉള്ളത്. Mbappe ക്ക് 24 അസിസ്റ്റുകളേ ഉള്ളൂ. ഏതായാലും റയലിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം അസിസ്റ്റുകൾ UEFA Champions League ഇൽ നേടുന്ന താരമായിട്ട് മാറാൻ ഇനി വിനിക്ക് വേണ്ടത് 3-3 അസിസ്റ്റുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.